Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് നമ്മളെ നിലവിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ ഡി ടി എച്ച് കമ്പനികളുടെ ബോക്സിനെ പറ്റിയും അവരുടെ റീചാർജ് ഓഫറുകളെ പറ്റിയും അവരുടെ പുതിയ കണക്ഷൻ ഓഫറുകളെ പറ്റിയൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എന്നും പോസ്റ്റ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്, കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോയിൽ ഒരു Airtel sorry dish T V D two H അല്ലെങ്കിൽ Videocon D to എച്ചിൻ്റെ ഒരു F T A box ഓൺലിയെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഓഫർ അറിയില്ലായിരുന്നു അവർക്ക് മുമ്പ്. കാരണം എഫ് ടി എ പാക്കേജ് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ താഴെയുള്ളൊരു പുതിയ ബോക്സാണ് ഈ ബോക്സ്. ഇതിൽ നമുക്ക് രണ്ട് കൊല്ലത്തേക്ക് എല്ലാ ഫ്രീ ടു എയർ ചാനലുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റുള്ള ഏതെങ്കിലും ചാനൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ റീചാർജ് ചെയ്തുകൊണ്ട് ആഡ് ചെയ്യാനും സാധിക്കും. അപ്പം നിലവിൽ നമുക്ക് ഈ വലിയ ഡിഷൊക്കെ കാണ വെച്ച് ഉപയോഗിക്കുന്ന ആളുകൾ നമുക്കറിയാം, ഒരുപാട് സി ബാൻഡ് ഡിഷൊക്കെ വെച്ചിട്ട് ഇപ്പം പലർക്കും ഇടയ്ക്കിടയ്ക്ക് ചാനൽ കിട്ടാത്ത ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഫൈവ് ജി പ്രശ്നം എന്ന് പറഞ്ഞിട്ടും അതുപോലെ ഡിഷ് പെട്ടെന്ന് കാറ്റ് പിടിച്ചിട്ടും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചെറിയൊരു ഡിഷ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു ഒരു ബോക്സ് വാങ്ങാം. ഇതിന് ആയിരത്തി അഞ്ഞൂറിൻ്റെ താഴെ മാത്രമേ വിലയുള്ളൂ. ഇതിൻ്റെ കറക്റ്റ് എമൗണ്ടും കാര്യങ്ങളും അറിയാൻ വേണ്ടി എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. എന്നെ കോൺടാക്ട് ചെയ്താൽ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞാനിത് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ തരുന്നതാണ്. അപ്പോൾ ഈ ബോക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡിഷ് ടി വി അല്ലെങ്കിൽ Videocon D to H ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവരുടെ സെയിം ഡയറക്ഷനിൽ തന്നെ ഈ പുതിയ ബോക്സ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് കൊല്ലത്തേക്ക് ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ചാനലും ലഭിക്കും. അതിന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറിൻ്റെ താഴെ റേറ്റുള്ളൂ. അപ്പം തന്നെ നിങ്ങൾക്ക് കണക്ക് കൂട്ടി നോക്കിയാൽ അമ്പത്തൊമ്പത് രൂപയെ മാസം വരുന്നുള്ളൂ. അമ്പത്തൊമ്പതിൻ്റെ മുകളിൽ വരില്ല. അമ്പത്തൊമ്പത് രൂപയുടെ താഴെ ഒരു മാസം പാക്കേജിന് വരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം ന്യൂസും കൈരളി, മനോരമ, അമൃത അതുപോലുള്ള ചാനലുകൾ, Safari T V, Darshana T V അതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ബോക്സ് വാങ്ങാം. നിലവിൽ dish T V D two H ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ ബോക്സ് വാങ്ങി ജസ്റ്റ് കണക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ള ഡി ടി എച്ച് എയർടെൽ ആയിക്കോട്ടെ, ടാറ്റാ പ്ലേ ആയിക്കോട്ടെ, സൺ ഡയറക്റ്റ് ആയിക്കോട്ടെ, അതുപോലുള്ള ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ബോക്സ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ബോക്സ് വാങ്ങിയിട്ട് അതിൻ്റെ ഡയറക്ഷൻ ഡി ടു എച്ചിൻ്റെ ഡയറക്ഷനിലേക്ക് മാറ്റിയാൽ മതി. നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾക്ക് ഈ ടെക്നീഷ്യന്മാരെ അറിയില്ല, ഈ ഡി ടി എച്ചിൻ്റെ ജോലി ചെയ്യുന്ന ടെക്നീഷ്യന്മാരെ അറിയില്ലെങ്കിൽ ഞാൻ ആ ഏരിയയിലെ ടെക്നീഷ്യന്മാരുടെ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അവർക്കൊരു ജോലി, നിങ്ങൾക്കൊരു ബോക്സ്, എനിക്കൊരു ബോക്സ് എന്നുള്ള നിലയിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞാനിത് കൊടുക്കുന്നുണ്ട്. ഈ ബോക്സ് ഞാൻ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഈ ബോക്സിന് വേറൊരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനലുകൾക്ക് നിങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ക്രമത്തിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറിലേക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഏത് ചാനൽ വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. ഇത് എച്ച് ഡി ബോക്സ് അല്ല, സാധാ ബോക്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ടി വിക്കും ഇത് കണക്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ ബോക്സ് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ബോക്സ് കാണിക്കുമ്പോൾ നമ്മൾ ഡി ടു എച്ചിൻ്റെ ബോക്സാണ്. നിലവിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വരിക, ഇത് സാധാ എസ് ഡി ബോക്സ് ആയതുകൊണ്ട് എ വി കേബിൾ ഇതിൻ്റെ കൂടെ കിട്ടും. പിന്നെ ബോക്സിൻ്റെ ഒരു മാനുവലും കാര്യങ്ങളും അതിൻ്റെ ഓഫറുകളെ പറ്റിയിട്ടൊക്കെ അവരെ പാക്കേജ് എങ്ങനെ ഇത് ആക്ടിവേഷൻ ചെയ്യും, നിങ്ങൾക്ക് തന്നെ ഇത് ആക്ടിവേഷൻ ചെയ്യാം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. ഈ ബോക്സ് ആക്ടിവേഷൻ ചെയ്യാൻ നിങ്ങൾ അവർ ഓഫീസ് ആളെയും വിളിക്കേണ്ട ആവശ്യമില്ല, കസ്റ്റമർ കെയറിലും വിളിക്കേണ്ട. ഇതിൽ തന്നെ എങ്ങനെ ആക്ടിവേഷൻ ചെയ്യണം, എങ്ങനെ ചാനലുകൾ ആഡ് ചെയ്യണം എന്നൊക്കെ ഇവർ ഇതിൻ്റെ കാറ്റലോഗ് മലയാളത്തിലും ഇംഗ്ലീഷിലും ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതിൽ കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആക്ടിവേഷൻ പ്രക്രിയ എന്നുമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സെറ്റ് ബോക്സ് ആക്ടിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ദയവായി ടൈപ്പ് ചെയ്യുക ഡിഷ് ടി വി ആക്ട് പതിനൊന്നക്കമുള്ള വി സി നമ്പർ ആക്കുക അമ്പത്തേഴ് അമ്പത്തേഴ് അഞ്ചിലേക്ക്. ഉദാഹരണമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും, ഒരാളെപ്പോലും വിളിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല. മറ്റുള്ള ബോക്സൊക്കെ അങ്ങനെയാണ്, ആക്ടിവേഷൻ ചെയ്യാൻ ഒരാളാവശ്യമാണ്. പിന്നെ ഇതിലെ റിമോട്ട് ഞാൻ പരിചയപ്പെടുത്തരാം. ഇതൊരു യൂണിവേഴ്സൽ റിമോട്ടാണ്. ടി വിക്കും അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ബോക്സിനും കൂടി ഉപയോഗിക്കാൻ പറ്റിയുള്ള റിമോട്ടാണ്. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാം ടി വി എ വി മാറ്റാം. നിങ്ങൾക്ക് എ വിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, power T V on off കൊടുത്തിട്ടുണ്ട്, set box on off ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ റിമോട്ടിൻ്റെ പിന്നിലായിട്ട് എങ്ങനെ ഓരോ ടി വിക്ക് നമുക്കിത് കണക്ട് ചെയ്യാന്നുള്ളത് ഇതിൻ്റെ ബേക്കിൽ ഇംഗ്ലീഷിലാക്കി നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ട്രിപ്പിൾ എ ബാറ്ററിയാണ് ഇതിൻ്റെ ചാർജർ. എല്ലാ D two H dish T V ഉപയോഗിക്കുന്ന ചാർജർ സെയിം ചാർജർ തന്നെയാണ്. പക്ഷേ ഇതും നല്ലൊരു ചാർജർ തന്നെയാണ് നിലവിൽ ഇറക്കിയതിൽ. ട്രിപ്പിൾ എ ബാറ്ററി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടും, ട്രിപ്പിൾ എ ബാറ്ററി. ഇതാണ് സെറ്റോ ബോക്സ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെറ്റോ ബോക്സാണ്. നമുക്കിതിൻ്റെ പിന്നിലായിട്ടുണ്ടാവുക അഡാപ്റ്റർ കണക്ട് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്, എ വി കേബിള്, ഡിഷിൻ്റെ ആൻറ്റിനയുടെ വയർ. ഇതാണ് ഈ സെറ്റോ ബോക്സ്. അത്യാവശ്യം ചാനലുകൾ, ചുരുങ്ങിയ ചാനലുകളാണ് കാണുന്നത്. നിങ്ങൾ ചാനലുകൾ കാണുന്ന ആളാണ്, അല്ലെങ്കിൽ ഈ വാർത്താ ചാനലുകളൊക്കെ കണ്ട് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളുകളാണെങ്കിൽ ഈ ഏഷ്യാനെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഷ്യാനെറ്റ് ഇതിൽ ആഡ് ചെയ്യാം. അതിൻ്റെ എക്സ്ട്രാ ചാർജ്, അതിൻ്റെ ജി എസ് ടി അടക്കം കൊടുക്കേണ്ടി വരും. പൊതുവേ നമ്മൾ ചാനൽ ആഡ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ചാർജ് കൂടുതലുണ്ട്. ഇതിന് എക്സ്ട്രാ ചാർജ് ആഡ് ചെയ്യുമ്പോൾ ഒരു ഒരു രൂപയുടെ ചാനലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു ഒന്നര രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. പത്ത് രൂപയുടെ ചാനലൊക്കെ ആകുമ്പോൾ ഒരു പതിനഞ്ച് രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം ഇത് ആയിരത്തഞ്ഞൂറിന് മുകളിൽ താഴെ മാത്രമേ ഇതിന് റേറ്റുള്ളൂ. പിന്നെ മറ്റുള്ള ഡി ടി എച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ തന്നെ മാറ്റാം. ഇതിലേക്ക് ചാനലുകൾ നിങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് എഡിറ്റ് ചെയ്യുക. പ്രായമുള്ള ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ എളുപ്പമാണ് ഇതൊക്കെ സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരാളെയും വിളിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ ആക്ടിവേഷൻ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആക്ടിവേഷൻ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഞങ്ങളത് ചെയ്തു തരും. പിന്നെ ആക്ടിവേഷൻ ചെയ്യാതെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരാണ്ട് പറ്റില്ല. അപ്പോൾ ആ ഈ രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. കാരണം ഇത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത്. കാരണം ഇത് പലരും ഈ ഒരു പാക്കേജ് മാത്രം കാണുന്നത് നൂറ്റി അമ്പത്തി നാല് റുപ്യൊക്കെ ചെയ്തിട്ടാണ്. സൺ ഡയറക്റ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പൊതുവെ അമ്പത്തൊമ്പത് രൂപ ചെയ്താൽ ആ പ്ലാൻ ഉപയോഗിക്കാം. അതുപോലെ ഈ ഡി ടു എച്ച് ആളുകൾക്ക് റീചാർജിൽ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അമ്പത്തൊമ്പതിൻ്റെ പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഈ ബോക്സ് വാങ്ങി ഉപയോഗിക്കലാണ് ലാഭം. ഇത് എഫ് ടി എ ബോക്സ് എന്നാണ് ഇതിന് പറയുക, ഫ്രീ ടു എയർ ബോക്സ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. പിന്നെ അഭിപ്രായം എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കമൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ അല്ല വാട്സപ്പിൽ ഞാൻ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പം വീഡിയോ അവസാനിപ്പിക്കുന്നു.
Audio Jungle.